നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് അഭിമാനമായി ചലച്ചിത്ര പുരസ്കാര നിറവിൽ തിളങ്ങി നിൽക്കുകയാണ് കനി കുസൃതി. അതേസമയം അവാർഡ് ദാന ചടങ്ങിൽ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഒരുപാട് പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന കനി കുസൃതി എന്തിനാണ് ബിരിയാണി പോലെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നത്. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി കനി രംഗത്തെത്തിയിരിക്കുകയാണ്.
കയ്യിൽ വെറും മൂവായിരം രൂപയുള്ളപ്പോഴായിരുന്നു ബിരിയാണിയുടെ സംവിധായകനായ സജിൻ ബാബു ഈ കഥയുമായി കനിയെ കാണാനെത്തിയത്. പല കാരണങ്ങളാൽ വിയോജിപ്പ് തനിക്കുണ്ടായിരുന്നു. രാഷ്ട്രീയപരമായും ഏസ്തറ്റിക് സെൻസിലുമുണ്ടെന്നാണ് കനി പറയുന്നത്. പക്ഷേ കയ്യിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചും ജീവിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ സിനിമ അന്ന് തിരഞ്ഞെടുക്കേണ്ടി വന്നത്. വെറും മൂവായിരം രൂപ കയ്യിലുണ്ടായിരുന്ന തനിക്ക് അവർ അന്ന് എഴുപതിനായിരം രൂപയാണ് പ്രതിഫലമായി പറഞ്ഞത്. അന്നത് വലിയ തുകയായിരുന്നു. അതുകൊണ്ട് ആ സിനിമ കമ്മിറ്റ് ചെയ്തു. ഇപ്പോഴും മലയാള സിനിമകൾ തന്നെ തേടി എത്തുന്നില്ല, കൂടുതലും മറ്റു ഭാഷാ സിനിമകളാണ് തന്നെ തേടിയെത്തുന്നതെന്നും കനി പറയുന്നുണ്ട്. ബിരിയാണി സിനിമയിലെ നായികയ്ക്ക് അവാർഡ് ലഭിച്ചതിൽ ഒരുപാട് പേർക്ക് ദേഷ്യവും വിമർശനവുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നത് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആളാണോ എന്നും എത്തിക്സും ഐഡിയോളജിയൊന്നും ഇല്ലേ എന്നാണ്. എന്നാൽ കനിക്ക് പറയാനുള്ളത് ജീവിക്കാൻ പണം വേണം, ആഹാരം കഴിക്കാനും വാടക കൊടുക്കാനും പണം അത്യാവശ്യമാണ്. അതുമാത്രമല്ല, കേരള സ്റ്റോറിയുടെ സംവിധായകൻ മറ്റൊരു സിനിമയുമായി തന്നെ അടുത്തെത്തിയിരുന്നു. പക്ഷേ ആ സിനിമ എനിക്ക് വേണ്ട എന്ന് പറയാൻ സാധിച്ചു. കാരണം ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരുന്നു. എനിക്ക് ജീവിക്കാൻ സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ജീവിക്കാൻ സാഹചര്യമില്ലാത്ത പക്ഷം എനിക്കിഷ്ടമല്ലാത്തത് പലതും ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവരെ ഒന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് റിബൽ ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. പട്ടിണി കിടന്നാലും കോംപ്രമൈസ് ചെയ്യാത്ത ആളുകളെ. പക്ഷേ എനിക്ക് അത്തരത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ അത്തരത്തിലൊരു വ്യക്തിയല്ല എന്നാണ് കനി പറയുന്നത്.